നിങ്ങൾ കേൾക്കുന്നത് ശ്രീബുദ്ധന്റെ അപദാന കഥകൾ. കഥകൾ. മൂലഗ്രന്ഥകാരൻ മഹാകവി ക്ഷേമേന്ദ്രൻ. കഥാരൂപാന്തരം ശൂരനാട് രവി. ശബ്ദം നൽകുന്നത് Sajikumar Pothencode. Production copyright Storytel and D C Books two thousand twenty two, a D C Books production. അധ്യായം ഒന്ന്. പ്രഭാസാപദാനം. പ്രഭാവതീപുരം അതിമനോഹരമായ ഒരു നാടായിരുന്നു. നിറയെ പൊന്മേടകൾ, കോട്ടകൾ, കൊത്തളങ്ങൾ. ഏകദേശം സ്വർഗം പോലെ എന്നു പറയാം, അല്ലെങ്കിൽ സ്വർഗത്തേക്കാൾ സുന്ദരം. വിദ്യാധരന്മാർ ഏതു സമയവും പാട്ടുപാടി നൃത്തം ചെയ്യുന്നു. അവരുടെ ഭാര്യമാർ തമ്പുരു മീട്ടിക്കൊടുക്കുന്നു. തമ്പുരു മീട്ടി വിരൽത്തുമ്പുകൾ ചെന്നിറമായിട്ടും അവർക്ക് പരാതിയില്ല. മറ്റൊരു ഭാഗത്ത് ഗന്ധർവന്മാർ പാടുന്നു, നൃത്തം ചെയ്യുന്നു. ദാനധർമ്മങ്ങൾ കൊണ്ട് പുണ്യം നിറഞ്ഞ നാടാണ് പ്രഭാവതീപുരം. സത്യം എങ്ങും നറും പൂക്കൾ പോലെ വിരിഞ്ഞു നിന്നു. എങ്ങും സ്നേഹത്തിന്റെ പരിമളം. പാപത്തെക്കുറിച്ചുള്ള വാർത്തകൾ എങ്ങുമില്ല. ഇങ്ങനെയുള്ള ഒരു നാട് എത്രമാത്രം പ്രശാന്ത സുന്ദരമായിരിക്കും. പ്രഭാസൻ ഈ നാടിന്റെ കിരീടം പോലെയുള്ള രാജാവ്, ഭൂമിയുടെ പൊൻകുറി എന്ന് വേണമെങ്കിൽ പറയാം. ധർമ്മനിരതൻ, സത്യശീലൻ, പല ഗുണങ്ങൾ കൊണ്ടും പ്രഭാസന്റെ കീർത്തി ലോകമെങ്ങും വ്യാപിച്ചു. ആ രാജാധിരാജന്റെ കൽപ്പനകൾ കർണാഭരണങ്ങൾ പോലെ ആളുകൾ ചെവിക്കൊണ്ടു. സ്ത്രീകൾ രാജാധിരാജനെ പ്രകീർത്തിച്ച് പാട്ടുപാടി നൃത്തം വച്ച് കളിച്ചു. സാമന്ത രാജാക്കന്മാർ പ്രഭാസന്റെ പേര് കൊത്തിയ തങ്കത്തകിടുകൾ പടച്ചട്ടകളിൽ കോർത്തിണക്കി. രാജസഭയിൽ പ്രഭാസന്റെ ശബ്ദം മാത്രം മുഴങ്ങിക്കേൾക്കുന്നു. രാജാവ് നടക്കുമ്പോൾ തോൾവളകളുടെ കിലുക്കം. ഉത്തരവുകൾക്ക് വേണ്ടി എല്ലാ കാതുകളും സിംഹാസനത്തിന്റെ നേർക്ക് തിരിയുന്നു. സൂര്യാഭിമുഖം വിടരുന്ന സൂര്യകാന്തി പൂക്കൾ പോലെ.
ആനക്കാരന് എന്തോ ഉണർത്തിക്കാനുണ്ടെന്ന് തോന്നിയത് എന്ത് എന്ന് പ്രഭാസൻ അന്വേഷിച്ചു. ആനക്കാരന് ആനയുടെ സംരക്ഷണം മാത്രമല്ല, കാട്ടിൽ നിന്ന് പുതിയ പുതിയ ആനകളെ ഓരോ ദിവസവും പിടിക്കുകയും വേണം. അന്ന് ഒരു പുതിയ ആനയെ കിട്ടി. മാതംഗലീലയിൽ വിവരിച്ചിട്ടുള്ളതുപോലെ ലക്ഷണമൊത്ത ഒരാന, ഒരു പുതിയ ഐരാവതം തന്നെ. ദേവോചിതമായ ആ ദന്തിയെ കോട്ടവാതുക്കൽ തളച്ചിരിക്കുന്നു. രാജാവ് തൃക്കൺ പാർക്കണം. അശ്വലക്ഷണശാസ്ത്രവും ഗജലക്ഷണവും പഠിച്ച രാജാവിന് ഒറ്റ നോട്ടത്തിൽ തന്നെ ആനയെക്കുറിച്ച് മനസ്സിലാകും. മണ്ണിനെയും പൊന്നിനെയും തിരിച്ചറിയാൻ കഴിയും. സ്വാമി കണ്ട് സന്തോഷിച്ചെങ്കിൽ മാത്രമേ ഭൃത്യന്മാരുടെ പരിശ്രമം അർത്ഥമുള്ളതായി തീരുകയുള്ളൂ. മന്ത്രിമാരൊത്ത് കോട്ടവാതുക്കൽ എത്തിയ രാജാവ് ആനയെ കണ്ടു. കൈലാസം തന്നെ. എന്തൊരു പൊക്കം, എന്തൊരെടുപ്പ്! തുമ്പിക്കൈ കൊമ്പത്ത് കയറ്റി വെച്ചുകൊണ്ടുള്ള അവന്റെ നില, ആ വലിയ ശരീരം, ഏറെ ചെറിയ കണ്ണുകൾ, കറുത്ത മേഘത്തിൽ കൊള്ളിമീൻ പോലെ തിളങ്ങുന്ന പാൽക്കൊമ്പുകൾ, ഇണക്കം തോന്നിക്കുന്ന ആടുന്ന കാതുകൾ, മദം പൊട്ടി ഒഴുകുന്ന മണം പിടിച്ച് വണ്ടുകൾ കവിളത്ത് വട്ടമിട്ട് പറക്കുന്നു. ഒരു വസന്തത്തിന്റെ പ്രതീതി. കൊട്ടാരത്തിലെ ലീലാമന്ദിരത്തിന്റെ ചിത്രത്തൂണുകൾ പോലെയുള്ള കാലുകൾ. കൊമ്പുകൾ നാലുണ്ടായിരുന്നെങ്കിൽ ഇവൻ ദേവദന്തി തന്നെ. രാജാവ് വിസ്മയിച്ചു. മികവുള്ള സൃഷ്ടികൾ സൽക്കർമ്മങ്ങളുടെ ഫലങ്ങളാണ്. പാലാഴി കടയാതെ ഉണ്ടായ ആന, വാസുകിക്ക് ദുഃഖമുണ്ടാകാതെ മന്ദിരത്തിന് ഇളക്കം ആവശ്യമില്ലാതെ ഉണ്ടായ ഇവൻ ആരുടെ സൃഷ്ടിയാണ്?
Sample complete. Ready to continue?